ബോളിവുഡിന്റെ താരറാണിയാണ് ദീപിക പദുകോൺ. സിനിമയിൽ നിന്നുമുള്ള ഒരു ചെറിയ ഇടവേള കൂടുതൽ എൻജോയ് ചെയ്യുകയാണ് താരം ഇപ്പോൾ. മകൾ ദുവയുടെ ജനനത്തിന് ശേഷം ദീപികയും അതുപോലെ ഭർത്താവും പ്രശസ്ത നടനുമായ രൺവീർ സിംഗും കൂടുതൽ സമയം മാറ്റിവെക്കുന്നത് കുഞ്ഞിനോടൊപ്പമാണ്. ഇതിനുവേണ്ടി ഏറ്റെടുക്കുന്ന സിനിമകളുടെ എണ്ണം കുറയ്ക്കാൻ കൂടുതൽ തീരുമാനിച്ചിരിക്കുകയാണ് താരദമ്പതികളിപ്പോൾ. പക്ഷേ ഒരു അഭിമുഖത്തിൽ അതീവ ശ്രദ്ധ കുഞ്ഞിന് മാത്രം പോരാ, അമ്മയ്ക്ക് കൂടി ആവശ്യമാണെന്ന് ദീപിക അഭിപ്രായപ്പെടുന്നുണ്ട്. മകൾക്ക് പേരിടാൻ വൈകിയതിന്റെ പ്രധാന കാരണവും നടി തുറന്നു പറഞ്ഞു. പുതിയ അഭിമുഖത്തിലാണ് തന്റെ അതികഠിനമായിരുന്ന ഗർഭകാലത്തെക്കുറിച്ച് ദീപിക പദുകോൺ കൂടുതലും വെളിപ്പെടുത്തിയതും. പ്രത്യേകിച്ച് അവസാനത്തെ 2 മാസങ്ങൾ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതാണ്. ഒരു പതിറ്റാണ്ടായി ഡിപ്രഷൻ നേരിടുന്ന നടി മാനസികാരോഗ്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയും ചെയ്തു. മാതൃത്വത്തെക്കുറിച്ചും അതിനോടൊപ്പം തന്നെ സംഭവിക്കുന്ന പോസ്റ്റ് പാർട്ടം പ്രശ്നങ്ങളെക്കുറിച്ചും നല്ല ധാരണ ഉള്ളതുകൊണ്ട് ഗർഭിണിയാണെന്ന് അറിഞ്ഞത് മുതൽ തന്നെ സ്വന്തം ആരോഗ്യത്തിന്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും താരം തയ്യാറായിരുന്നുമില്ല. ശരീരത്തിൽ കൃത്യമായ അളവിൽ ജലാംശം നിലനിർത്തുക എന്നതാണ് അതിനിടെ കൂടുതലും നടി പിന്തുടർന്നിരുന്നത്. ഓരോ ദിവസവും കുറഞ്ഞത് 3 ലിറ്റർ വെള്ളമായിരുന്നു നടി കുടിച്ചിരുന്നത്. അത് കൃത്യമായ ഇടവേളകളിൽ തന്നെ ഓർമ്മപ്പെടുത്താൻ തന്റെ ടീം അംഗങ്ങളെയും അതുപോലെ കുടുംബത്തെയും നടി ചുമതലപ്പെടുത്തുകയും ചെയ്തു. കൃത്യമായി വെള്ളം കുടിക്കാത്ത ദിവസങ്ങളിൽ രാത്രി ഉറക്കത്തിന് മുൻപേ ആ കുറവ് പരിഹരിക്കാൻ താരം പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു. ചെറിയ കാര്യമെന്ന് തോന്നുമെങ്കിലും ഈ ചിട്ട വലിയ രീതിയിലാണ് ആരോഗ്യത്തിന് ഗുണം ചെയ്തത്. ഒപ്പം തന്നെ കൃത്യമായ യോഗ അഭ്യാസവും അതുപോലെ ചെറിയ വ്യായാമങ്ങളും ചെയ്യുകയുണ്ടായി. കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും സപ്പോർട്ടാണ് ദീപികയ്ക്ക് കൂടുതൽ കഷ്ടതകൾ നിറഞ്ഞ ഗർഭകാലത്തെ തരണം ചെയ്യാൻ ഏറ്റവും അധികം സഹായിച്ച ഘടകമെന്നത്. ദുവ പദുകോൺ സിംഗ് എന്ന മകളുടെ പേര് വെളിപ്പെടുത്താൻ ദീപികയും രൺവീറും യാതൊരു വിധത്തിലും തിരക്കും കൂട്ടിയിരുന്നില്ല. കുഞ്ഞ് ജനിച്ചയുടൻ പേര് വെളിപ്പെടുത്തുന്ന പുതിയ രീതിയോട് തങ്ങൾക്ക് വിയോജിപ്പായിരുന്നുവെന്നും താരം ഈ അഭിമുഖത്തിൽ പറയുകയുണ്ടായി. മകൾക്ക് പേരിടാൻ വൈകിയതിന് പിന്നിലെ വലിയൊരു കാരണവും നിലനിൽക്കുന്നുണ്ട്. കുഞ്ഞ് ജനിച്ച് അവളെ ഈ ലോകത്തിന് പരിചയപ്പെടുത്തിയ ശേഷം അവൾക്ക് ഏറ്റവും ചേരുന്ന ഒരു പേരിടണമെന്നായിരുന്നു രൺവീറും ദീപികയും കൈക്കൊണ്ടിട്ടുള്ള തീരുമാനമെന്നത്. സാഹിത്യത്തിലും സംഗീതത്തിലും അതിയായ താല്പര്യമുള്ള ദീപികയാണ് പ്രാർത്ഥന എന്നർത്ഥം വരുന്ന ദുവ എന്ന പേര് മകൾക്ക് നൽകിയതും. തന്റെയും ഭർത്താവ് രൺവീർ സിംഗിന്റെയും പ്രശസ്തിയുടെ നിഴലിൽ നിന്ന് മാറ്റി നിർത്തി മകളെ വളർത്താനാണ് താരം കൂടുതലും ആഗ്രഹിക്കുന്നത്. ദുവയുടെ മുഖം എവിടെയും വെളിപ്പെടുത്താൻ തൽക്കാലം തങ്ങൾ തയ്യാറല്ല എന്ന് നടി തുറന്നു പറയുകയും ചെയ്തു. മാത്രമല്ല, അവളുടെ സ്വകാര്യതയും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനാണ് താൻ പ്രാധാന്യം നൽകുന്നതെന്നും താരം കൂട്ടിച്ചേർക്കുകയുണ്ടായി. അതിന് ഏറ്റവും നല്ല മാർഗം മകൾ വളർന്നു വലുതാവുന്നത് വരെ അവളെ മാധ്യമങ്ങളുടെയും സോഷ്യൽ മീഡിയയുടെയും കണ്ണുകളിൽ നിന്ന് മറച്ചു പിടിക്കുക എന്നത് മാത്രമാണ്. അതിനാൽ ദീപികയുടെ ഈ വെളിപ്പെടുത്തൽ താരദമ്പതികളുടെ ആരാധകരെ കൂടുതൽ നിരാശയിലാണിപ്പോൾ എത്തിച്ചിരിക്കുന്നത്.